ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രാധികാമ്മയും വരുണും പ്ലാൻ ചെയ്തതുപോലെ നമ്മുടെ രാധികാമ്മ രണ്ടുമൂന്ന് ഉറക്കഗുളിയൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഇങ്ങനെ കിടക്കുക. രണ്ടോന്നൊന്നുമില്ല, ഒരെണ്ണം കണ്ട് കഴിച്ചേ ഉള്ളൂ പുള്ളിക്കാരി. അതിനുശേഷം കുറച്ച് പതയൊക്കെ അവിടെ ഇവിടെയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് രാധികാമ്മ തന്നെ. എന്നിട്ടാണ് കിടക്കുന്നത്. വരുൺ വന്നപ്പോൾ ഇത് കണ്ടു. വരുൺ എന്ത് ചെയ്തു, ഇത്രയും പത പോരാന്ന് പറഞ്ഞ് കുറച്ചുകൂടെ സോപ്പ് പത കലക്കിയിട്ട് ആ ചുണ്ടിൻ്റെ അവിടെയൊക്കെ തേച്ച് വെക്കുക കേട്ടോ. ഇതും കണ്ടുകൊണ്ടാണ് രേഖ അങ്ങോട്ടേക്ക് വരുന്നത്. രേഖയ്ക്ക് കാര്യം മനസ്സിലായി. ഇതിനിട്ട് രണ്ടെണ്ണത്തിനിട്ട് ഒരു പണി കൊടുക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ഓടിച്ചെന്നിട്ട് അയ്യോ ഇതെന്താ പറ്റിയേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതെ അമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചതാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടാ ബാ നമുക്ക് രക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വരുൺ പറഞ്ഞു അയ്യോ ഇല്ലില്ലില്ല, അമ്മ ഗുളിക കഴിക്കണതിന് മുമ്പ് പറഞ്ഞായിരുന്നു ഗോവിന്ദേട്ടൻ വന്ന് തൊട്ടാലേ എഴുന്നേക്കുള്ളെന്ന്, അല്ലെങ്കിൽ ജീവിക്കുള്ളെന്ന്, അല്ലെങ്കിൽ അമ്മയ്ക്ക് പറ്റില്ല, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, മനസ്സ് പെടഞ്ഞു പോയാലോ, ഹാർട്ട് അറ്റാക്ക് വരും, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അപ്പൊ ഇനി നാളെ ആവില്ലേ, ആ സമയത്തും കൊണ്ട് അമ്മ പരലോകത്തെത്തില്ലേ എന്നൊക്കെ രേഖ ചോദിക്കുക. അതെന്താ ഗോവിന്ദേട്ടൻ വരാൻ നാളെയാകും, ഈശ്വര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, എത്രയും പെട്ടെന്ന് ഒരു കാര്യം ചെയ്യും, മുഖത്ത് വെള്ളം തളിച്ച് എഴുന്നേക്കുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇനി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി നമ്മുടെ വരുണിനും. അങ്ങനെ വരുൺ രാധികാമ്മയുടെ മുഖത്ത് വെള്ളം തളിക്കാന്ന് പറഞ്ഞ കയ്യിലിരുന്ന് സോപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. കണ്ണും നീറിപ്പോകഞ്ഞ് രാധികാമ്മ ചാടി എഴുന്നേറ്റു കേട്ടോ. നീ എന്താടാ എൻ്റെ തലയിലേക്ക് ഒഴിച്ചതെന്ന് ചോദിച്ചുകൊണ്ട്, എൻ്റെ പൊന്നു വരുണേട്ട എന്തിനാ രാധികാമ്മയുടെ മുഖത്ത് സോപ്പ് വെള്ളം ഒഴിച്ചത് എന്ന് രേഖ ഇങ്ങനെ ചോദിച്ചു. നീ സോപ്പ് വെള്ളം ഒഴിച്ചോടാ എൻ്റെ മുഖത്ത്, ഞാൻ അയ്യോ എൻ്റെ അമ്മോ കണ്ണു തീർന്നേന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികാമ്മ വാഷ്റൂമിലേക്ക് ഓടുകയാണ്. ആ ഒരു തക്കം നോക്കി നമ്മുടെ രേഖ വരുണിനോട് പറഞ്ഞു, എൻ്റെ പൊന്നെ രാധികാമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗോവിന്ദേട്ടനും കൂടി വരില്ല എന്ന കാര്യം രാധികാമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണേട്ടത്തെ തിന്നും. അയ്യോ എന്നാ നീ സോപ്പുവെള്ളം പിടിച്ചതെന്നും പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. രാധിക മുഖമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു, നിന്റെ കെട്ടിയോനെ നാളെ ഞാൻ എടുത്തോളാം, നാളെ. ആ ഗോവിന്ദ് വന്നോ? ഇല്ല ഗോവിന്ദേട്ടൻ നാളെ വരുള്ളെന്നാ പറഞ്ഞത്. ആ നിന്റെ കെട്ടിയോനെ നാളെ ഞാൻ എടുത്തോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രേഖ നിന്ന് ചിരിക്കണോ കരയണോ എന്നോ അല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മുഖത്ത് സങ്കടമൊക്കെ അഭിനയിച്ചുകൊണ്ട് രേഖ ചിരി അടക്കി പിടിച്ചിങ്ങനെ നിൽക്കുക. അതിനുശേഷം വരുണിൻ്റെ അരികിലേക്ക് ചെന്നു കേട്ടോ രേഖ. ആ സമയത്ത് നമ്മുടെ വരുണ് ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന പ്രായശ്ചിത്തവുമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. വരുണിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. ഒരു സംഗതി ചെയ്തിട്ടും വിജയിക്കുന്നുമില്ല, ഒന്നുമില്ല. ആകെ സങ്കടപ്പെട്ട് വരുൺ ഇങ്ങനെ ഇരിക്കുക, കണ്ണൊക്കെ കലങ്ങി. എന്താ വരുണേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് രേഖ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. രേഖ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറഞ്ഞു, വരുണേട്ട സങ്കടപ്പെടുവൊന്നും വേണ്ട, വരുണേട്ടന് രക്ഷപ്പെടാനുള്ള അവസാന വഴിയുണ്ട് വരുണേട്ടാ, സത്യങ്ങളൊക്കെ തുറന്നു പറ. രാധികാമ്മയുടെ ആ ഒരു താളത്തിനൊത്ത് ഒത്തു തുള്ളുന്ന വെറും ഒരു പാവയായി പോവല്ല വരുണേട്ടൻ ഇനിയും. അപ്പോൾ എനിക്കെൻ്റെ തെറ്റുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഞാൻ അവസാനം മുങ്ങിപ്പോകുന്ന കപ്പലിൽ അവസാന പിടിവള്ളി എന്നോണം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഞാനും അമ്മയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും താനും തൻ്റെ അമ്മയും പെരുവഴിയിലാകാൻ പോവുകയാണ്. രേഖ, നീ സേഫാണ്, നിന്നെ അനീതിയെ പോലെയാണ് ഗോവിന്ദേട്ടൻ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയാണ് നമ്മുടെ വരുണ്. അപ്പം ഏയ് അങ്ങനെയൊന്നും അല്ല, വരുണേട്ടൻ്റെ ഭാര്യ എന്ന രീതിയിലാണ് എന്നെ കാണുന്നത്, വരുണേട്ടനോടുള്ള സ്നേഹമാണ്. എന്തായാലും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരിക്കലും ഇവിടെ നിന്ന് ഇറക്കി വിടില്ല, ഗോവിന്ദേട്ടന് ക്ഷമിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള തെറ്റുകളല്ലല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ത് തെറ്റാണേലും ഗോവിന്ദേട്ടൻ തുറന്നു പറഞ്ഞാൽ മതി. ഇനി രാധികാമ്മയുടെ കളിപ്പാവയായിട്ട് നിൽക്കരുത്. ഇല്ല, ഇനി രാധികാമ്മയുടെ കളിപ്പാവയായിട്ട് നിൽക്കാനില്ല. നാളെ തന്നെ ഞാൻ വരുണേട്ടനോട് സത്യങ്ങളൊക്കെ തുറന്നു, ഗോവിന്ദേട്ടനോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയും. അല്ലേ വേണ്ട, ഇപ്പം തന്നെ ഫോൺ വിളിച്ച് പറയാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അത് വേണ്ട, നാളെ വന്നിട്ട് നേരിട്ട് കണ്ടിട്ട് പറഞ്ഞാൽ മതി എന്ന് രേഖ പറയുകയാണ്. എന്തായാലും ഇപ്പം അതല്ല, ഇനിയിപ്പോൾ തെരുവിലേക്ക് ഇറക്കി വിടുകയാണെങ്കിൽ പോലും നീ എൻ്റെ കൂടെ ഉണ്ടാവോ എന്ന് ചോദിച്ചപ്പോഴേക്കും രേഖ പറഞ്ഞു, വരുണേട്ടനോടൊപ്പം അല്ലാതെ പിന്നെ ഞാൻ എവിടെയാണ് ഉണ്ടാവുക, ഞാൻ ആരോടൊപ്പം ഉണ്ടാവുക, വരുണേട്ടനോടൊപ്പം തന്നെ ഞാനുണ്ട്, ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത് എന്നും പറഞ്ഞ് അവൾ അവനെ ചേർത്ത് പിടിച്ച് അവൻ്റെ സങ്കടമൊക്കെ സമാധാനിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. എന്തായാലും പിറ്റേ ദിവസമാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഗോവിന്ദും ഗീതുവും കൂടെ കൂടിയിട്ട്. അപ്പം ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആരും എന്നോട് ഇന്നലത്തെക്കുറിച്ചൊരു കാര്യവും ചോദിക്കില്ലെന്ന് നീ ഉറപ്പ് തന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ പാട്ടുകാരിയെക്കുറിച്ച് ആരെങ്കിലും എൻ്റെ മുമ്പിൽ വെച്ച് സംസാരിച്ച അപ്പം ഞാനിവിടെ നിറങ്ങും കേട്ടല്ലോ. ഇല്ലെന്നേ, ആരും ഒന്നും പറയത്തില്ല, ഞാനല്ലേ ഉറപ്പ് തന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു കൂട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ. എന്തായാലും കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അയ്യപ്പൻ നായരും ഡ്രൈവർ ഷിബുവും കൂടെ ഉണ്ട്. രണ്ടുപേരും കൂടെ ആ കണ്ടോ വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. രണ്ടുപേരും കൂടെ എന്തോ ബെറ്റ് വെച്ച കാര്യം പറയാണ് ഇവർ കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും കാശിട് കാശിട് എന്ന് നമ്മുടെ ഷിബു. അപ്പോഴേക്കും ഗോവിന്ദ് ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്ത് ബെറ്റാ വെച്ചത്? ആ അതെ, ഒന്നുമില്ല കുഞ്ഞെ, ഇവന് വട്ട ഇവന് വട്ട എന്ന് അയ്യപ്പൻ നായർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പിന്നെ അങ്ങനെയാണോ ഈ സാറ് വരുമ്പം സാറിൻ്റെ അമ്മയും കൂടെ വരുന്ന അയ്യപ്പൻ നായരല്ലേ പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ നോക്കിയിട്ട് എന്തുവാടി എന്തുവാടി? ആ ഞാൻ പറഞ്ഞു സാറിൻ്റെ അമ്മയൊന്നും വരില്ല, സാറ് തന്നെയായിരിക്കും വരുന്നത്. ബെറ്റിൽ ഞാൻ ജയിച്ചു, ബെറ്റ് വെച്ച് 500 രൂപ എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ. ഗീതു കേട്ടില്ലേടി, ഇനി ഇതറിയാൻ ബാക്കി ആരെങ്കിലും ഉണ്ടോടി ദേ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ മാറി നിന്ന് കുനു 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 സംസാരിക്കുക. ഞാൻ പോവാ ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് പ്ലീസ് കണ്ണേട്ടാ വാ കണ്ണേട്ടാ പ്ലീസ് കണ്ണേട്ടാ എന്നും പറഞ്ഞിട്ട് അവസാനം അകത്തേക്ക് ഗോവിന്ദ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും ഷിബുവിൻ്റെ കൂമ്പ് നോക്കി നമ്മുടെ അയ്യപ്പൻ നായർ ഇടി കൊടുക്കുക കേട്ടോ. എടാ നിന്നെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞിട്ട് ഇടിയോടിടി. ഗീതുമോടം എന്നെ ഒന്ന് രക്ഷിക്കോ എന്ന് നമ്മുടെ ഗീതുവിനോട് ഷിബു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യപ്പേട്ടാ എൻ്റെ വക രണ്ടെണ്ണോടെ ഇയാൾക്കിട്ട് കൊടുത്തേരെ. ഗോവിന്ദ് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കാണുന്ന കാഴ്ച നമ്മുടെ പ്രിയയുടെ മടിയിൽ കുഞ്ഞ് മാധവ് പ്രിയ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടൊക്കെ ഇരിക്കുക. ഈ സന്തോഷത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. കാഞ്ചനയുണ്ട് കേട്ടോ.
മാധവേ കുഞ്ഞു മാധവേ മോനെന്ത് പറയുന്നു എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗോവിന്ദ് കൊച്ചിനെ കൊഞ്ചിക്കുക. അപ്പോഴേക്കും കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അയ്യോ കൊച്ചൊന്നും പറയാറായില്ല, ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചനയോട് അയ്യോ ഒന്നും മിണ്ടാണ്ടിരിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ പ്രിയ ഗീതുവിനോട് ചോദിക്കുക, എന്തായി ഏട്ടൻ്റെ ദേഷ്യമൊക്കെ മാറിയോ എന്നിങ്ങനെ ആംഗ്യത്തിലൂടെ ചോദിക്കുകയാണ്. ഗീതു തംസപ്പൊക്കെ കാണിക്കുക, ദേ രണ്ടുപേരും കൂടെ എന്നെക്കുറിച്ച് എന്തോ കുറ്റം പറയും, എന്നെ കളിയാക്കുമല്ലേ, രണ്ടുപേരും കൂടെ ഗോഷ്ടി കാണിച്ച് ഗോഷ്ടി കാണിച്ച് എന്നെ കളിയാക്കുകയല്ലേ, അയ്യോ അങ്ങനെയൊന്നും അല്ല എന്ന് ഗോവിന്ദനോട് പറഞ്ഞിട്ട് ഗോവിന്ദ് വിശ്വസിക്കുന്നില്ല. രണ്ടും കൂടെ എന്നെ കളിയാക്കുക, എനിക്കറിയാം, ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗോവിന്ദ്. അപ്പോഴേക്കും അവസാനം ഗീതുവിൻ്റെ ദേഷ്യം വന്നു. ഗീതു പറഞ്ഞു, കളിയാക്കിയെങ്കിലേ കണക്കായി പോയി. ആ കളിയാക്കിയെങ്കിൽ കണക്കായി പോയി, ഞങ്ങൾ ഇനിയും കാണിക്കും, നോക്കിയോ, ഞങ്ങൾ മോന്തം കൊണ്ട് ഇനിയും ഗോഷ്ടി കാണിക്കും എന്ന് പറഞ്ഞ് ഗീതു കുറേ ഗോഷ്ടി കാണിക്കുന്നു. പ്രിയ ഇരുന്ന് ചിരിക്കുന്നു. അവസാനം നമ്മുടെ പ്രിയ പറഞ്ഞു, അതെ ഏട്ടൻ്റെ ദേഷ്യം മാറിയോന്ന് ഞാൻ ചോദിച്ചതാ, അത് നിനക്ക് എന്നോട് ചോദിക്കത്തില്ലേ? അപ്പോഴേക്കും ഗീതു പറഞ്ഞു, പ്രിയ പറഞ്ഞു ശരിയാ, ഞാനൊരു തംസപ്പും കാണിച്ചതാ, അതിൻ്റെ പേരിൽ ഇങ്ങനെ കടന്ന് തുള്ളല്ലേ എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്കിത് എന്തിൻ്റെ ഏനക്കേടാ എന്ന് നമ്മുടെ ഗീതു ചോദിക്കുക കേട്ടോ. ഗീതുവിൻ്റെ ഗോഷ്ടിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒന്ന് വന്നേ, കുളിച്ചു പോയിന്ന് ഫ്രഷായി ഈ തലയൊക്കെ ഒന്ന് തണുക്കട്ടെ, വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് ഗീതു വിളിച്ചോണ്ട് പോവാണ്. ഗീതു മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞപ്പോഴാണ് രേഖ വരുണിനെയും വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. വാ പോയി പറ പറ എന്ന് പറഞ്ഞ്. വരുണാണെങ്കിൽ മടിച്ച് മടിച്ചിങ്ങനെ നിൽക്കാട്ടോ, പിന്നെ പറയാം, ഇപ്പം പറയാം, നാളെ പറയാമെന്നും പറഞ്ഞിട്ട് വാ ഇങ്ങോട്ട് ഇപ്പം തന്നെ പറയണം എന്നും പറഞ്ഞ് നമ്മുടെ രേഖ വലിച്ചോണ്ട് വരികയാണ്. പുറകെ രാധികാമ്മയും വന്നു. അവസാനം ഗോവിന്ദ് ചോദിച്ചു, എന്താ കാര്യം? നമ്മുടെ ഗോവിന്ദ് വിചാരിച്ചു ഇവരെന്തോ രഹസ്യം ഗോവിന്ദനെ കുറിച്ച് പറഞ്ഞു. ഹാ, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് രഹസ്യമാണ് പറഞ്ഞേ, കാര്യം തുറന്ന് പറഞ്ഞേ, രണ്ടുപേരും കൂടെ നിന്ന് കളിക്കുന്ന എന്തിനാ, എന്നെക്കുറിച്ച് കളിയാക്കുമല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അവസാനം രാധിക അന്നേരത്തിനും വന്നിട്ട് പറഞ്ഞു, നീ കാര്യം തുറന്ന് പറ. രാധിക വിചാരിച്ച ഉറക്കഗുളിക കഴിക്കാൻ പോയെന്ന കാര്യമാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ താൻ ആത്മഹത്യ ശ്രമിച്ച കാര്യം പറയാനാണെന്ന്. എന്തായാലും നമ്മുടെ രേഖ പറ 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 എന്നാ. അവസാനം നമ്മുടെ വരുൺ അത് തന്നെ ചെയ്തു. ഉറക്കഗുളിക കഴിച്ച കാര്യം പറയാ. രാധികാമ്മ ഇന്നലെ ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഉറക്കഗുളിക കഴിച്ചോ? ആ, ഉറക്കഗുളിക കഴിച്ചു. അത് അപ്പം രേഖ പെട്ടെന്ന് തന്നെ രേഖയും നമ്മുടെ ഗീതും കൂടെ ഇടയ്ക്ക് കയറി. ഗീതു പറഞ്ഞു, അത് രേഖച്ചേനെ വിളിച്ച് പറഞ്ഞായിരുന്നു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടേ 2 ഗുളിക എടുത്ത് ഒരുമിച്ച് കഴിച്ചു, എന്നിട്ട് നന്നായിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി, ആ കാര്യം പറഞ്ഞതാ. അയ്യോ അങ്ങനൊന്നും അല്ല അമ്മയെ, എന്നാ ഒരു കാര്യം ചെയ്യുക, 2 ഉറക്ക ഗുളിക എല്ലാവർക്കും കൂടെ അങ്ങോട്ട് കൊടുക്കുക, എല്ലാവർക്കും നന്നായിട്ട് ഉറങ്ങാൻ പറ്റട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദ് അകത്തേക്ക് കയറി പോവുക. അതായത് കാര്യമൊന്നും പറഞ്ഞുമില്ല. നമ്മുടെ രാധികാമ്മ പെട്ടിങ്ങനെ നിൽക്കുക. കാഞ്ചനയും ഗീതു അങ്ങോട്ടേക്ക് പോയി. അവസാനം വരുൺ അവിടെ നിന്ന് പെട്ടെന്ന് മുറിയിലേക്ക് പോവുകയും ചെയ്യാണ്. രേഖ വന്നിട്ട് വരുണിനോട് ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, വാ നമുക്ക് ഗോവിന്ദേട്ട മുറിയിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം വാ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് കയറി പിടിച്ചപ്പം കൈ അങ്ങോട്ട് തട്ടി മാറ്റി. നീ എന്താടി വിചാരിച്ചത്? നീ എന്താ വിചാരിച്ചത്? നിന്റെ താളത്തിനൊത്ത് തുള്ളുന്ന വെറും പാവയാ ഞാനെന്നോ? എൻ്റെ അമ്മയെ തള്ളി പറയാനോ? ആ ഗോവിന്ദേട്ടനെ പോലെ കണ്ടവരുടെ വാക്കും കേട്ട് എൻ്റെ അമ്മയെ തള്ളി പറയാനാണ് ആളല്ല ഞാൻ. അപ്പം ഇന്നലെ ഗോവിന്ദേട്ടൻ്റെ ആ ഒരു പശ്ചാത്താപമൊക്കെ അഭിനയമായിരുന്നോ? പിന്നെ അതല്ല, നീ എന്താടി വിചാരിച്ചു? നീ കുറേ ദിവസമായില്ലേ എൻ്റെ മുന്നിൽ കൂടെ കടന്ന് ആട്ട അഴിഞ്ഞാടുന്നു, പൂജോടുന്നു, പെർഫ്യൂം അടിക്കുന്നു. നീ എന്താടി വിചാരിച്ചത്? ചോക്ലേറ്റ് ഇല്ലാതെ എനിക്കിതിനെ വളയ്ക്കാൻ പറ്റില്ലെന്നോ? നിങ്ങളിതിനെ അനുഭവിക്കും എന്ന് രേഖ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുഭവിച്ചോളാടി, അനുഭവിച്ചോളാം. അയ്യടി, പിന്നെ അമ്മേനും തെരുവിലിറക്കാൻ അവൾക്ക് എന്ത് ഉത്സാഹമെന്നറിഞ്ഞില്ല എന്നും പറഞ്ഞ് വരുൺ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് രേഖ മനസ്സിലോർക്കുക, നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ ചാൻസാണ് നിങ്ങൾ തട്ടിക്കളഞ്ഞത്. നിങ്ങൾ അനുഭവിക്കും മനുഷ്യ, നിങ്ങൾ അനുഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. നമ്മുടെ പുതിയ ചാനലാണ് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ ഇതിനകത്താണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം. സിയോഗി, thank you.